വെള്ളിയാഴ്ച രാത്രിയോടുകൂടി ഇത് വോട്ടിംഗ് യുദ്ധമൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. എന്തൊക്കെയാണ് വാശിയേറിയ പോരാട്ടം തന്നെയാണ് ഓരോ മത്സരാർത്ഥികളും കാഴ്ചവെച്ചപ്പോൾ ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരത്തിൽ വമ്പൻ ട്വിസ്റ്റുകളും അട്ടിമറി മുന്നേറ്റങ്ങളും തന്നെ നമുക്ക് അവസാനത്തിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. വോട്ടിംഗ് അവസാനിക്കാൻ വെറും മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കുക. രാത്രി 11:30 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എന്തൊക്കെയാണ് വോട്ടിംഗ് അവസാനിക്കും വമ്പൻ ടെസ്റ്റുകൾ തന്നെയാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത മത്സരാർത്ഥികളാണ് പുറത്താകാൻ പോകുന്നത്. എന്തൊക്കെയാണ്, ആരൊക്കെയാണ് മുന്നിൽ നിൽക്കുന്നത്, ആരൊക്കെയാണ് തകർച്ചയെന്ന് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. ഈ ഒരു മണിക്കൂറിൽ അവസാന നിമിഷത്തിൽ ഒന്നാം സ്ഥാനത്ത് ജിൻഡോ തന്നെ നിൽക്കുന്നുണ്ട്. 2,46,653 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന സിജോയിനെ തന്നെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കുക. 2,31,047 വോട്ടാണ് ഈ ഒരു മണിക്കൂർ സിജോ സ്വന്തമാക്കിയപ്പോൾ മൂന്നാം സ്ഥാനത്താണ് നിലവിൽ നമുക്ക് ജാസ്മിനെ കാണാൻ സാധിക്കുന്നത്. 2,28,272 വോട്ടുമായിട്ട് ജാസ്മിൻ നല്ലൊരു മുന്നേറ്റമൊക്കെ അവസാന മണിക്കൂർ വരെ കാഴ്ചവെച്ചപ്പോൾ നാലാം സ്ഥാനത്തേക്ക് അവസാന നിമിഷം ഒരു അട്ടിമറി മുന്നേറ്റം നടത്തുന്ന അഭിഷേകിനെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. 2,23,108 വോട്ട് അഭിഷേക് സ്വന്തമാക്കിയപ്പോൾ ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം അഞ്ചാം സ്ഥാനത്തേക്ക് ഒരു അട്ടിമറി മുന്നേറ്റം നടത്തിയിരിക്കുന്ന അർജുനെ തന്നെയാണ്. അർജുൻ അവസാന മണിക്കൂർ വോട്ടിംഗ് കൂടുന്നുണ്ട്. 2,12,635 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് നമുക്ക് അവസാന മണിക്കൂറുകളിൽ അവസാന മിനിറ്റുകളിൽ കാണാൻ സാധിക്കുന്ന ഋഷിയാണ്. 2,10,986 എന്ന് പറയുന്ന നേരിയ വോട്ടിംഗ് തകർച്ച ഋഷിക്ക് നേരിട്ടപ്പോൾ ഏഴാം സ്ഥാനത്ത് അൻസിബയുടെ മുന്നേറ്റം തന്നെയാണ് അവസാന മണിക്കൂറുകളിൽ ശ്രദ്ധേയം. 1,97,338 വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും ഒരു സെക്കൻഡ് ലാസ്റ്റ് നമുക്ക് എട്ടാം സ്ഥാനത്ത് നോറേനെയാണ് ഈ ഒരു വോട്ടിംഗ് അവസാനിക്കാറാകുമ്പോൾ കാണാൻ സാധിക്കുന്നത്. 1,94,859 വോട്ടാണ് നോറ ഈ അവസാന നിമിഷം പിന്നെ സ്വന്തമാക്കിയപ്പോൾ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോകുന്ന ഉറപ്പിക്കുന്ന ഒരു മത്സരാർത്ഥിയായിട്ട് നമുക്കിപ്പോൾ കാണാൻ സാധിക്കാൻ ഗബ്രിയെ തന്നെയാണ്. 1,94,314 വോട്ടാണ് ഗബ്രി ഈ ഒരു സമയം വരെ സ്വന്തമാക്കിയത്. എന്തൊക്കെയാണ് വോട്ടിംഗ് യുദ്ധം അവസാനിക്കുന്നതിന് വെറും മിനിറ്റുകൾ മാത്രം ബാക്കിയുള്ളൂ. അരമണിക്കൂറായിട്ട് സമയമുണ്ട്. ഈ ഒരു സമയത്തുള്ള വോട്ടിംഗ് ടെസ്റ്റുകൾ സംഭവിക്കാമെങ്കിലും അൻസിബ, നോറ, ഗബ്രി തുടങ്ങിയവരുടെ കാര്യത്തിൽ മാത്രമേ നമുക്ക് ആ ഒരു ടെസ്റ്റ് പ്രതീക്ഷിക്കാൻ പറ്റത്തുള്ളൂ. എന്തൊക്കെയാണ് ഇവരുടെ ആര് പുറത്താവുന്ന കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ ഒരു മത്സരാർത്ഥികൾ ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതെന്നുള്ള കാര്യം കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകൾ ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.